ഇപ്പോൾ ഡോക്ടർ ബി ആർ അംബേദ്കറെ ചൊല്ലിയാണ് വിവാദങ്ങളൊക്കെ നടക്കുന്നത്, കോലാഹലങ്ങളൊക്കെ നടക്കുന്നത്. പാർലമെന്റിനകത്തും പാർലമെന്റിന് പുറത്തും കോൺഗ്രസ് ആണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. കോൺഗ്രസിന്റെ നേതാവ്, പ്രതിപക്ഷ നേതാവ് Rahul Gandhi B J P M പിയെ തള്ളിയിട്ടു, താഴെയിട്ടു. അദ്ദേഹം ആശുപത്രിയിലായി. അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്ന് ബി ജെ പിക്കാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നും കോൺഗ്രസ് ആണ് ബി ആർ അംബേദ്കറെ എല്ലാവിധത്തിലും പിന്തുണച്ചതെന്ന്. പക്ഷേ കോൺഗ്രസ് ആണ് ബി ആർ അംബേദ്കർക്ക് എല്ലാവിധ തടസ്സങ്ങളും സൃഷ്ടിച്ചത് എന്നാണ് നമുക്ക് ചരിത്രം നോക്കിയാൽ കാണാൻ കഴിയുക. ബി ആർ അംബേദ്കർ അറിയപ്പെടുന്നത് ഭരണഘടനാ നിർമ്മാതാവ് എന്ന നിലയിലാണ്. എന്നാൽ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലേക്ക് ബി ആർ അംബേദ്കർ വരാതിരിക്കാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തിയത് കോൺഗ്രസ് ആയിരുന്നു എന്നുള്ളതാണ് സത്യം, എന്നുള്ളതാണ് ചരിത്ര യാഥാർത്ഥ്യം. ഒടുവിൽ ബംഗാളിൽ നിന്ന് ജ്യോതിർമയി മുണ്ടെ എന്ന നാമശൂദ്ര വിഭാഗത്തിൽപ്പെട്ട, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട നേതാവിന്റെ സഹായത്തോടു കൂടിയാണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലേക്ക് ബി ആർ അംബേദ്കർ തെരഞ്ഞെടുക്കപ്പെടുന്നത്. ബി ആർ അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ വരാൻ പാടില്ല എന്ന് ഉറപ്പ് വരുത്തിയത് ജവഹർലാൽ നെഹ്റുവും അദ്ദേഹത്തിന്റെ അനുയായികളായ കോൺഗ്രസുകാരുമായിരുന്നു. പിന്നീട് അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി എത്തിയതിനു ശേഷമാണ് പാകിസ്ഥാൻ രൂപീകരണമൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ബംഗാളിൽ നിന്ന് ഉള്ളതിന് പകരം അദ്ദേഹം വീണ്ടും ബോംബെയിൽ നിന്ന് അദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടി രാജേന്ദ്ര പ്രസാദ് മുൻകൈ എടുക്കുകയാണ് ചെയ്തത്. ജവഹർലാൽ നെഹ്റുവും കോൺഗ്രസും ബി ആർ അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ വരുന്നതിനെ പോലും എതിർത്തിരുന്നു എന്നുള്ളതാണ് ചരിത്ര വസ്തുത. ഇത് കഴിഞ്ഞോ ഏതെങ്കിലും ഒരു രാജ്യത്ത് ആ രാജ്യത്തിന്റെ ഭരണഘടന രൂപീകരിച്ച ആളെ ആ പാർലമെന്റിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കുക. പക്ഷേ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് രണ്ട് തവണ, ഇന്ത്യയുടെ ലോക്സഭയിൽ രണ്ട് തവണ അംബേദ്കർ വരുന്നതിനെ തടഞ്ഞവരാണ് കോൺഗ്രസുകാർ. ഒടുവിൽ അദ്ദേഹത്തിന് രാജ്യസഭയിലൂടെയാണ് പാർലമെന്റിലേക്ക് പ്രവേശിക്കേണ്ടി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അന്ന് കോൺഗ്രസ് ബി ആർ അംബേദ്കർക്കെതിരെ സ്ഥാനാർത്ഥിയായി നിർത്തിയത് അദ്ദേഹത്തിന്റെ സെക്രട്ടറിയെ പിടിച്ചായിരുന്നു. ആ സെക്രട്ടറി കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം ബി ആർ അംബേദ്കറെ തോൽപ്പിക്കുന്നു. അന്ന് ജനസംഘമായിരുന്നു ബി ആർ അംബേദ്കർക്ക് പിന്തുണ നൽകിയത്. കോൺഗ്രസിനോടൊപ്പം Communist Party of India, S A ഡാങ്കെയുടെ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി എം ഉണ്ടാകുന്നതിന് മുമ്പുള്ള അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അന്ന് അംബേദ്കറെ എതിർത്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഉപതെരഞ്ഞെടുപ്പിൽ വീണ്ടും ബോംബെയിൽ നിന്ന് അംബേദ്കർ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു. അന്നും കോൺഗ്രസ് അദ്ദേഹത്തെ തോൽപ്പിക്കുന്നു. പിന്നീട് ജവഹർലാൽ നെഹ്റു ഒരിക്കൽ പറഞ്ഞത്, ബോംബെയിൽ ഞങ്ങൾ കംഫർട്ടബിൾ ആയിട്ട് വിജയിച്ചു, മൊറാർജി തോറ്റു, അംബേദ്കർ തോറ്റു. അപ്പൊ മൊറാർജിയെയും അംബേദ്കറെയും തോൽപ്പിച്ചത് കോൺഗ്രസ് ആണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രതീക്ഷിച്ചതിലധികം വോട്ട് കിട്ടുകയും ചെയ്തു. ഇത് നെഹ്റു പറഞ്ഞ കാര്യമാണ്. അപ്പൊ അംബേദ്കർ ലോക്സഭയിൽ എത്തുന്നതിനെ പരമാവധി എതിർത്ത, അല്ലെങ്കിൽ ലോക്സഭയിൽ എത്തുന്നതിനെ തടഞ്ഞ ഉത്തരവാദിത്തം കോൺഗ്രസിനാണ്. ആദ്യം അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ വരുന്നതിനെ എതിർത്തു, പിന്നീട് അദ്ദേഹം ലോക്സഭയിൽ അംഗമാകുന്നതിനെയും കോൺഗ്രസ് എതിർത്തു. പിന്നീട് എന്താണ് സംഭവിച്ചത്?
കേന്ദ്ര ക്യാബിനറ്റ് അംഗമായിരുന്ന അംബേദ്കർ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുകയാണ് നെഹ്റുവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന്. അന്ന് ഏറ്റവും പ്രമുഖനായ കോൺഗ്രസ് നേതാവായിരുന്ന ഒറീസയിൽ നിന്നുള്ള നേതാവായിരുന്ന ഡോക്ടർ ബി സി റോയ്, അദ്ദേഹം നെഹ്റുവിനോട് അഭ്യർത്ഥിക്കുകയാണ്, അംബേദ്കറോട് പിന്തിരിയാൻ ആവശ്യപ്പെടണം, അംബേദ്കറെ പിന്തിരിപ്പിക്കണം, അംബേദ്കർ രാജിവെക്കാൻ പാടില്ല. അന്ന് നെഹ്റു പറഞ്ഞത് അംബേദ്കർ പോയാൽ ഈ മന്ത്രിസഭയ്ക്ക് ഒരു ക്ഷീണം ഉണ്ടാവില്ല എന്നാണ്. അതായത് അംബേദ്കർ പോകുന്നുണ്ടെങ്കിൽ അങ്ങ് പൊക്കോട്ടെ എന്നുള്ളതായിരുന്നു നെഹ്റുവിന്റെ നിലപാട്. ഇതാണ് കോൺഗ്രസ്സുകാർ, നെഹ്റു ഉൾപ്പെടെയുള്ള കോൺഗ്രസ്സുകാർ അംബേദ്കറോട് എടുത്ത നിലപാട്. ഇന്ത്യയുടെ ഏറ്റവും പരമോന്നത ബഹുമതിയായ ഭാരതരത്നം, ആ ഭാരതരത്നം അംബേദ്കർക്ക് കൊടുക്കുന്നതിനെതിരെ നിലപാടെടുത്ത ആളുകളാണ് കോൺഗ്രസ്സുകാർ. അതേസമയത്ത് അവർ സ്വന്തമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ jawaharlal nehru ഭാരതരത്നം സ്വയം പ്രഖ്യാപിച്ച ആളാണ്. സ്വയം നെഹ്റു നെഹ്റുവിന് തന്നെ ഭാരതരത്നം നൽകുന്നു. നെഹ്റുവിന്റെ മകളായ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പ്രധാനമന്ത്രിയായിരിക്കെ ഇന്ദിരാഗാന്ധി സ്വയം ഭാരതരത്ന നൽകുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ നെഹ്റു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധിയും സ്വന്തമായി പ്രഖ്യാപിച്ച ഭാരതരത്ന അതേ സമയത്ത് അവർ അംബേദ്കർക്ക് കൊടുക്കാൻ തയ്യാറായില്ല. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അന്നത്തെ കേന്ദ്രത്തിലെ കോൺഗ്രസ് ഇതര സർക്കാർ, ബി ജെ പി പിന്തുണയോടുകൂടിയുള്ള കേന്ദ്രത്തിലെ സർക്കാർ, ആ സർക്കാരാണ് മരണാനന്തര ബഹുമതിയായി അംബേദ്കർക്ക് ഭാരതരത്ന നൽകുന്നത്. ഇതുകൊണ്ടും കഴിഞ്ഞില്ല. അംബേദ്കർ മരിച്ച ശേഷം അംബേദ്കറുടെ ഗ്രാമത്തിൽ ഒരു പ്രതിമയുണ്ടാക്കണമെന്ന് ആവശ്യമുയർന്നു. അന്ന് നെഹ്റു അതിനെ എതിർക്കുകയാണ് ചെയ്തത്. ബോംബെയിലെ മേയർ അയച്ച അപേക്ഷയിൽ നെഹ്റു നൽകിയ രേഖാമൂലമുള്ള മറുപടി എന്താണെന്ന് അറിയാമോ? അംബേദ്കർക്ക് പ്രതിമ നിർമ്മിക്കാൻ സർക്കാരിനാകില്ല, പ്രതിമ നിർമ്മിക്കേണ്ടത് സർക്കാരല്ല, അത് സർക്കാരിന്റെ ചുമതലയല്ല, അത് സ്വകാര്യ വ്യക്തികളാണ് ചെയ്യേണ്ടത് എന്നാണ് പറഞ്ഞത്. അംബേദ്കർക്ക് സ്മാരകമുണ്ടാക്കുന്നതിനെ നെഹ്റു എതിർത്തിരുന്നെങ്കിൽ ബി ജെ പി സർക്കാർ അംബേദ്കർക്ക് അഞ്ച് സ്മാരകമാണ്, ഒരു സ്മാരകത്തിന് പകരം അഞ്ച് സ്മാരകമാണ് ബി ജെ പി സർക്കാർ അംബേദ്കർക്ക് വേണ്ടി ഉണ്ടാക്കിയത്. ഒന്ന്, അദ്ദേഹത്തിന്റെ സ്വന്തം ജന്മദേശത്ത്, സ്വന്തം ജന്മഗ്രാമത്തിൽ അദ്ദേഹത്തിന് പ്രതിമ സ്ഥാപിച്ചു. അതിനെ പഞ്ചതീർത്ഥങ്ങൾ എന്നാണ് ബി ജെ പി പറഞ്ഞത്. ഒന്ന് ജന്മഭൂമിയിലായിരുന്നു, രണ്ടാമത്തത് അദ്ദേഹം പഠിച്ചിരുന്ന ലണ്ടനിലായിരുന്നു, അതിനെ ശിക്ഷാഭൂമി എന്നാണ് പറഞ്ഞത്. മൂന്നാമത്തത് ഡൽഹിയിലായിരുന്നു. ദീക്ഷാഭൂമി എന്ന നിലയിൽ നാഗ്പൂരിൽ അദ്ദേഹം അദ്ദേഹത്തിന് സ്മാരകമുണ്ടാക്കി, ഡൽഹിയിൽ സ്മാരകമുണ്ടാക്കി, അതേപോലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അടക്കം ചെയ്ത മുംബൈയിൽ സ്മാരകമുണ്ടാക്കി. അങ്ങനെ അഞ്ച് സ്മാരകങ്ങളാണ് ബി ജെ പി അംബേദ്കർക്ക് വേണ്ടി ഉണ്ടാക്കിയത്. എന്നാൽ അംബേദ്കർക്ക് സ്മാരകമുണ്ടാക്കുന്നതിനെ ജവഹർലാൽ നെഹ്റു എതിർക്കുകയായിരുന്നു എന്നുള്ളതാണ് ചരിത്ര വസ്തുത. പാർലമെന്റ് സെൻട്രൽ ഹാളിൽ അംബേദ്കറുടെ ചിത്രം വെക്കുന്നതിനെ, അതായത് നമ്മളെല്ലാവരും ഭരണഘടനാ ശില്പി എന്ന് പറയുന്ന അംബേദ്കറുടെ ചിത്രം പാർലമെന്റിൽ വെക്കുന്നതിനെ എതിർത്തവരാണ് കോൺഗ്രസ്സുകാർ. ആ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ അംബേദ്കറുടെ ചിത്രം കൊണ്ടുവന്നത് ബി ജെ പി ആണ്.
ഡൽഹിയിൽ അംബേദ്കർ മെമ്മോറിയൽ സ്ഥാപിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഡൽഹിയിലെ ആലിപ്പൂർ റോഡിൽ അംബേദ്കർ മെമ്മോറിയൽ സ്ഥാപിക്കുന്നത്. ഇത് നേരത്തെ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായ സമയത്ത് നിർദ്ദേശിക്കപ്പെട്ടതാണ്. പക്ഷേ പത്ത് വർഷം കോൺഗ്രസ് സർക്കാർ അത് നീട്ടി നീട്ടി കൊണ്ടുപോവുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതാണ് കോൺഗ്രസ് കാണിച്ചത്. ബി ജെ പി സർക്കാർ എന്തു ചെയ്തു എന്നാണ് പറഞ്ഞത്. അമിത്ഷാ പറഞ്ഞത് കോൺഗ്രസ്സുകാരോട് നിങ്ങൾ എപ്പോഴും അംബേദ്കർ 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 എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ ദൈവത്തിന്റെ പേര് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് അത്രയും മോക്ഷം കിട്ടിയേനെ, അത്രയും പുണ്യം കിട്ടിയേനെ എന്നാണ് അമിത്ഷാ പറഞ്ഞത് എന്നാണ് കോൺഗ്രസ്സുകാർ ആരോപിക്കുന്നത്. ഈ വാക്കുകൾ അംബേദ്കറെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അംബേദ്കറെ ബഹുമാനിച്ചത് ബി ജെ പി ആണ്. അംബേദ്കറെ പിന്തുണച്ചത് ജനസംഘമായിരുന്നു. അംബേദ്കർ പാർലമെന്റിൽ പ്രവേശിപ്പി പ്രവേശിക്കുന്നത് തടഞ്ഞത് കോൺഗ്രസ് ആണ്. അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ വരുന്നത് പോലും തടഞ്ഞത് കോൺഗ്രസ് ആണ്. അംബേദ്കർക്ക് സ്മാരകമുണ്ടാക്കുന്നതിനെ എതിർത്തത് കോൺഗ്രസ് ആണ്. അപ്പൊ ഇതാണ് കോൺഗ്രസിന്റെ അംബേദ്കറോടുള്ള പാരമ്പര്യം. പക്ഷേ ഇന്ന് അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അംബേദ്കറെ ഉയർത്തിപ്പിടിക്കുന്നു എന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് അവസാനം അത് കയ്യാങ്കളിയിലേക്ക് വരെ നീങ്ങുന്നത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പാർലമെന്റിന്റെ പുറത്തുനിന്ന് ഒരു എം പിക്ക് നേരെ, മുൻ മന്ത്രിക്ക് നേരെ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാൻ വരെ ശ്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് കോൺഗ്രസിന്റെ ഈ തെറ്റായ നിലപാട് മൂലമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.